Good morning. അപ്പോൾ എന്താണ് ശനിയാഴ്ചയായിട്ട് എല്ലാവർക്കും പരിപാടീസ്? ഞാൻ ഇന്ന് നമ്മുടെ ചീരക്കുട്ടന്മാരെ ചെറുതായിട്ടൊന്ന് മാറ്റി നടാന്ന് വിചാരിച്ചു. മാറ്റി നടാനുള്ള പ്രായം ആവുന്നതേ ഉള്ളൂ എന്നാണ് അമ്മാമ്മ പറഞ്ഞത്. എന്നാലും ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ചെണ്ണം മാറ്റി നട്ടു നോക്ക്, ഇനി റെഡിയായി വരുവാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ അത് മാറ്റി നടാന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് പണിയുള്ള പണിയാണ് കേട്ടത്. കാരണം ഓരോന്നിങ്ങനെ പറിച്ച് പറിച്ച് അത് വേറെ മാറ്റി നടുക എന്നുള്ളത് ഇത്തിരി ടാസ്ക്കാണ്. എന്നാൽ നമുക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് മുളപ്പിച്ചെടുത്തതല്ലേ, ഇനി നമുക്കിതിനെ വിളവെടുക്കണ്ടേ. രാവിലെ ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണത്തിൽ നിർത്തി. കാരണം രാവിലെ സമയങ്ങളിൽ ചീര മാറ്റി നടുന്നതിനേക്കാളും രാത്രി അല്ലെങ്കിൽ ഈവനിങ് നടുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് മുടിയിൽ പറ്റാൻ വേണ്ടി അലോവേര എടുത്തു. അലോവേരയ്ക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു യെല്ലോ കളർ സ്റ്റെയിൻ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതൽ പേർക്ക് ഇച്ചിങ്നെസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അലോവേര യൂസ് ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് അത് കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ കുത്തിച്ചാരി വെക്കുക. അപ്പോൾ ആ ഒരു യെല്ലോ കളർ സ്റ്റെയിൻ നന്നായിട്ട് ഇറങ്ങിപ്പോക്കോളും. ഇക്കൊല്ലത്തെ നമ്മുടെ ഫസ്റ്റത്തെ മൂവാണ്ടമാങ്ങയാണ്, അത് വിളവെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മോർണിംഗ്.